ഹലോ, അപ്പോൾ അതാ ഇന്നൊരു what eat in a day കേട്ടോ. അപ്പം നമ്മൾ പ്രസവാനന്തര ഞാൻ പറഞ്ഞില്ലേ, അവിടെ നിന്ന് ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിരുന്ന് കണ്ടിട്ടുണ്ടാവും. അവിടെ നിന്നപ്പോഴുള്ള ഒരു what eat in a day കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും ഒരു കഷായവും അതേപോലെ തന്നെ പുഴുങ്ങിയ മുട്ടയും അതേപോലെ പഴവും നമ്മൾക്ക് ബൂസ്റ്റോ എന്താ വെച്ചാൽ കൊണ്ടുവരും കേട്ടോ. പിന്നെ കുറച്ച് മണി കഴിഞ്ഞാൽ അതാ കടി കൊണ്ടുവരും. വീട്ടിലായിരുന്നു കേട്ടോ. ഒരു ദിവസം ഒരു ദിവസം മാത്രമേ ഞാൻ വീഡിയോ എടുത്തുന്നുള്ളൂ. പിന്നെ ചില ദിവസം വെജിറ്റേറിയൻ ഉണ്ടാവും, ചില ദിവസം നോൺ വെജിറ്റേറിയൻ ഉണ്ടാവും. ഇത് നെയ്ച്ചോറൊക്കെ ഉള്ള ദിവസമായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും കേട്ടോ. പിന്നെ രാത്രിയും അതേപോലെ തന്നെ അങ്ങനത്തെ ദിവസമാകുമ്പോൾ ഇറച്ചിക്കറിയാവും, സാധാ ചോറാവുന്നുള്ളൂ. പിന്നെ അതിന്റെ ഇടയിൽ ഇതാ നമുക്ക് രാത്രിയിലത്തെ ഭക്ഷണത്തിന്റെ ഇടയിലൊരു ഓട്സോ എന്തെങ്കിലും ഒന്നുണ്ടാവും. പിന്നെ ഒപ്പം നിൽക്കുന്നവർക്ക് കട്ടൻ ചായ ഉണ്ടാവും കേട്ടോ. ഒരു കപ്പ് കട്ടൻ ചായ ഉണ്ടാവും. രാവിലെയും നമുക്ക് ചായ തരും കേട്ടോ. പിന്നെ അതാ നൈറ്റത്തെ ഫുഡാണിത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.